എല്ലാ ദിവസവും ഞാൻ വിചാരിക്കും ഇന്ന് അടി നിർത്തണമെന്ന്, പക്ഷെ തുച്ചിട്ട പോലെ ഈ പോർക്ക് കുപ്പിയും കൊണ്ടുവരും മനുഷ്യനെ കൊല്ലാനായിട്ട്.
ഇന്നൊരു നൈറ്റല്ലേ ബ്രോസ്, അടിക്കുന്ന അങ്ങനെ ട്രിപ്പ് ആവട്ടെ.
വെള്ളം വന്ന സ്ഥിതിക്ക് നമുക്ക് വള്ളംകളി തുടങ്ങിയാലോ?
ഈ കായലിലെ വെള്ളം മുഴുവൻ ചാരായോ, ഇതിലെ മീൻ മുഴുവൻ വറുത്ത മീനുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ.
ഒരു കാലടിച്ചാലോ എന്റെ വക. ഉം? ഉം. വാ.
വെള്ളോ അടി. ആ മോനെ, ഇത് അമൃതല്ലേ അമൃത്. ഇതൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. താങ്ങ് വയ്ക്കോ. ഇതിങ്ങനെ അങ്ങനെയല്ല എടുക്കുക, അതങ്ങനെ. ലേശം വെള്ളാവാം, ലേശം.